യുവാക്കളെ സൈന്യത്തിലേക്ക് ആകർഷിക്കുന്ന അഗ്നിവീർ പദ്ധതിക്ക് പ്രചാരം നൽകാനും അതിർത്തി ഗ്രാമങ്ങളിലെ ടൂറിസം സാധ്യതകൾ രാജ്യത്തിന് മുൻപിൽ അവതരിപ്പിക്കാനും ബൈക്കുകളിൽ സാഹസിക യാത്ര നടത്തുകയാണ് ഒരു കൂട്ടം സൈനികർ കരസേനയുടെ എട്ട് എഞ്ചിനീയറിംഗ് റെജിമെന്റിന്റെ ഡയമണ്ട് ജൂബിലി വാർഷികത്തോടനുബന്ധിച്ചാണ് യാത്ര പന്ത്രണ്ടംഗ ബൈക്കർ സംഘത്തിൽ ആറുപേരും മലയാളികളാണ് നയിക്കുന്നത് ഒരു വനിതയും ദുർഘടമായ പാതയിലൂടെ ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് യാത്ര ഡൽഹിയിൽ നിന്ന് ആരംഭിച്ച യാത്ര ആദ്യ കൈലാസവും ഓം പർവ്വതവും കടന്ന് ചൈനയുടെ അതിർത്തിയായ ലിപ്ലുക് ചൂരം വരെ എത്തും ഐ എം വെരി ത്രി ഫോർ ദിസ്റ്റ് മോട്ടർസൈക്കിൾ എക്സ്പിഡീഷൻ അലോങ് വിത്ത് So this is the, uh, this is for the first time that 18th regiment is doing such a thing, and we are going to the uh, regions of the Uttarakhand, Kumau region, and we are hoping for a stunning landscape and going and interacting with the veterans and the people who've been um, be. ാണ് യാത്ര ദിവസത്തെ പരിശീലനത്തിന് ശേഷമാണ് സംഘം യാത്ര പുറപ്പെട്ടത് ആദ്യമായാണ് എഞ്ചിനീയറിംഗ് റെജിമെന്റ് ഇത്തരത്തിൽ യാത്ര സംഘടിപ്പിക്കുന്നതെന്ന് അതിഥി മിശ്ര പറഞ്ഞു for uh, thinking of but then we practice it uh, well. ിൽ ബി ഗോയിംഗ് ത്രൂ ദിൽ കിലിംഗ് ഇറ്റ് ഇൻസ്റ്റിങ് വി മോട്ടർസൈക്കിൾ ഗിവിൻ ബൈ ഹീറോ മൊട്ടോകോ വിൽ ബി ഓബിയസ്ലി ബി ഏബിൾ ടുസ് ടു മെയിൻ കോസ്റ്റ് വിത്ത് ദി യംഗ്സ്റ്റേഴ്സ് മോട്ടിവേറ്റ് ജോയിൻ ഇന്ത്യൻ ആർമി യാത്രയുടെ സംഘാടനത്തിലും മലയാളി സാന്നിധ്യമുണ്ട് സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാനും യാത്ര ലക്ഷ്യം വയ്ക്കുന്നു അതിർത്തികളിൽ സുരക്ഷ ഒരുക്കുന്നതിനൊപ്പം സാമൂഹിക പരിവർത്തനം സൃഷ്ടിക്കാനും സൈന്യം പരിശ്രമിക്കുന്നതിന്റെ തെളിവാണ് യാത്ര നാഷണൽ ഡെസ്ക് ജനം